ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു അപ്ഡേറ്റ് അറിയിക്കാൻ വന്നതാണ്. ഇന്നലെ മുതൽ പ്രചരിക്കുന്ന ഇന്നലെ മുതൽ ഇന്നലെ വന്നാണ് I S നമ്മുടെ I S L transfer news എന്ന് പറയുന്ന സംഭവത്തിൽ ഇന്നലെ ഇന്നലെ വന്നാണ് നമ്മുടെ I S എല്ലിലെ ഏറ്റവും കൂടുതൽ ടോപ്പ് സ്കോർ എന്ന് വെച്ചാൽ ഓൾ ടൈം ടോപ്പ് സ്കോറേഴ്സായ അഞ്ച് പേരുടെ ഒരു പേര് പട്ടികപ്പെടുത്തിയിട്ടുള്ള ലിസ്റ്റാണ് ഇന്നലെ നമ്മുടെ I S L league എന്ന് പറഞ്ഞ ഒരു ട്വിറ്റർ ഹാൻഡിൽ റിപ്പോർട്ട് ചെയ്തത്. അതിൽ ഓൾ ടൈം ടോപ്പ് സ്കോറിൽ നമ്മൾ ഒന്നാമത് കിടക്കുന്നത് നമ്മുടെ സുനിൽ ഛേത്രിയാണ്. ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യൻ ഇന്ത്യൻ താരമായ സുനിൽ ഛേത്രി നൂറ്റി അറുപത്തി അഞ്ച് മത്സരങ്ങൾ I S എല്ലിൽ കളിച്ചു. അതിൽ അറുപത്തി അഞ്ച് ഗോളുകൾ കണ്ടെത്താൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബർത്തലോമിയോ ഓഗ്ബെച്ചെ, നമ്മുടെ നൈജീരിയൻ ഈഗിളായ ബർത്തലോമിയോ ഓഗ്ബെച്ചെയുടെ കാര്യത്തിലാണെങ്കിലും എൺപത്തി ഒമ്പത് മത്സരങ്ങൾ I S എല്ലിൽ വന്ന് താരം കളിച്ചു. അറുപത്തിയൊന്ന് ഗോളുകൾ താരത്തിന് ആ മത്സരത്തിൽ കൂടെ തന്നെ അറുപത്തിയൊന്ന് ഗോളുകളും താരത്തിന് നേടുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫിജി ഇൻ്റർനാഷണലായ റോയ് കൃഷ്ണയുടെ കാര്യമാണ്. നൂറ്റി ഒന്ന് ഗെയിമാണ് I S എല്ലിൽ ഓരോ ടീമുകൾക്ക് വേണ്ടി താരം കളിച്ചത്. താരം അമ്പത്തി മൂന്ന് ഗോളുകൾ സ്കോർ ചെയ്തു. പിന്നെ ഒന്ന് നമ്മുടെ കോറോ ഫെറാൻ കോറോമിന, സ്പെയിൻകാരനായ ഗോവയ്ക്ക് വേണ്ടി കിടന്ന് അഴിഞ്ഞാടിയ താരമായ ഫെറാൻ കോറോമിനാസ് അമ്പത് കളികൾ I S എല്ലിൽ കളിച്ചു. നാൽപ്പത്തി ഏഴ് ഗോൾ കണ്ടെത്താൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്ന് നമ്മുടെ ഡിയാഗോ മൗറീഷ്യോ ആണ്. ഒഡീഷയുടെ കഴിഞ്ഞ സീസൺ വരെ ഒഡീഷയ്ക്ക് വേണ്ടി കളിച്ച ഒരു ബ്രസീലിയൻ താരമായ Diego Mauricio I S L എൺപത്തി ഒമ്പത് ഗെയിംസ് കളിച്ചു. അതിൽ നാൽപ്പത്തി ആറ് ഗോളുകളും താരം അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഈ ഒരു ലിസ്റ്റാണ് ഇന്നലെ നമ്മുടെ I S L league എന്ന് പറഞ്ഞ ഒരു ട്വിറ്റർ ഹാൻഡിൽ പരസ്യപ്പെടുത്തിയത്. ഇത്രയേ ഉള്ളൂ. ഇത്രയും ഒരു കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്തത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക. ഓക്കെ.